ലൈവിൽ സരികയ്ക്ക് ഭയങ്കരമായ പരാതി. കാരണം രന സരികയെ മാത്രം ഹഗ് ചെയ്തില്ല. സരികയുടെ അപ്പുറം ഇപ്പുറം നിന്നവരുടെ അടുത്തെല്ലാം പോയി സംസാരിക്കുന്നു, ഹഗ് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. സരികയെ മാത്രം ഒഴിവാക്കി. അപ്പോൾ സരിക ആ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ അപ്പാനി ചോദിക്കുന്നുണ്ട്, നീ എന്താ രന ചേച്ചിയെ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാവർക്കും ഹഗ് ചെയ്ത്, അതെന്താ കാര്യം? അപ്പം രന പറയാണ്, ഞാൻ എൻ്റെ അടുത്ത് നിൽക്കുന്ന എല്ലാവരെയും ഓരോരുത്തരെയായിട്ടല്ലേ ഹഗ് ചെയ്യാൻ പറ്റൂ, ഒരുമിച്ച് എല്ലാവരെയും കൂടെ ഹഗ് ചെയ്യാൻ എനിക്ക് പറ്റുമോ? അക്ബർ ഖാനെ തന്നെ ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. കൈയൊന്നും എത്തുന്നില്ല, നല്ല ഹൈറ്റില്ലേ അക്ബറിന്. അപ്പോൾ അത് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ രന കാണിക്കുകയാണ്. അപ്പം സരിക എണ്ണീച്ച് വന്നിട്ട് അനുവിൻ്റെ അടുത്ത് നിന്നിട്ട് പറയുകയാണ്, നീ സരികയാണെന്ന് വിചാരിക്കും, നിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന അപ്പാനിയെ പോയി കെട്ടിപ്പിടിക്കുന്നു, അക്ബറിനെ കെട്ടിപ്പിടിക്കുന്നു, ബാക്കിയുള്ളവരെ കെട്ടിപ്പിടിക്കുന്നു, നമ്മളെ മാത്രം മൈൻഡാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, അവരോട് സംസാരിക്കുന്നു. എന്തൊക്കെ പ്രഹസനങ്ങളാണ് ഇവൾ കാണിച്ചുകൊണ്ടിരുന്നത്. ചേച്ചി അങ്ങനെ ചിന്തിച്ചെടുത്താൽ ഞാൻ ഇതുവരെ ഷാനവാസ് ഖാനോട് സംസാരിക്കാൻ പോയില്ലെന്ന് രണ വീണ്ടും പറയുന്നു. സരിക പറയാണ്, ഞാനിവിടെ വന്നിരുന്നപ്പോൾ അക്ബർ എന്നോട് ചോദിച്ചു, ചേച്ചി എന്താ രണ ഇത്രയും ഗൗനിക്കാതെ പോയത്? അപ്പോൾ എന്ത് ഗൗനിക്കാതെ എന്ന് രണ ചോദിക്കുന്നുണ്ട്. അത് നീ കെട്ടിപ്പിടിക്കാതെ പോയി ആ കാര്യമാണ് ചോദിച്ചത് ഞാൻ എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ഇവള് പറയാണ്, 3 ആഴ്ച കൊണ്ട് തന്നെ എവിക്റ്റഡായി പോയതിൻ്റെ വിഷമമാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ രന പറയാം, അത് നിങ്ങൾ അങ്ങനൊന്നും കണക്ക് കൂട്ടണ്ട, ഞാൻ പറഞ്ഞത് ആ ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പറഞ്ഞു പോയതാണെന്ന് പറയുന്നുണ്ട്. രന പറയാണ്, ചേച്ചി എവിക്റ്റായി പോകുന്നതൊന്നും അത്ര മോശം കാര്യമൊന്നും അല്ല, 3 ആഴ്ച കൊണ്ട് എവിക്റ്റായി പോയി കരഞ്ഞുകൊണ്ട് പോയി എന്നൊക്കെ വീണ്ടും വീണ്ടും നീ പറയുന്നത് എന്തിനാണെന്ന് സരിക ചോദിക്കുന്നുണ്ട്. അന്നേരം രന പറയാണ്, ചേച്ചിക്ക് സർക്കാസം എന്താണെന്ന് അറിയത്തില്ല. അയ്യോ, രണ്ടുപേരുടെ ഭയങ്കര വഴക്കായി. സർക്കാസം എന്താണെന്നൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ടെന്ന് സരിക ഭയങ്കര വഴക്ക്. അത്രയും പറഞ്ഞിട്ട് സരിക അങ്ങ് എണീച്ച് പോവാണ്. മറ്റേ ശാരിക കെവിയും കൂടെ വന്നിട്ട് വിളിച്ചോണ്ടങ്ങ് കൊണ്ടുപോവുകയാണ്. അപ്പം രന പറയാണ്, ഞാൻ ഇവരുടെ അടുത്തൊന്നും ഒന്നിനും എനിക്ക് വഴക്കിടാനൊന്നും എനിക്ക് വയ്യ. അക്ബർ പറയാണ്, ഓൾറെഡി അവർ 3 ആഴ്ച കൊണ്ട് ഔട്ടായി പോയതിൻ്റെ വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പം നീ വന്നിട്ട് 3 ആഴ്ച കൊണ്ട് ഔട്ടായി പോയില്ലേ, 3 ആഴ്ച കൊണ്ട് ഔട്ടായി പോയില്ലേ എന്ന് പറയുമ്പം അവർക്ക് വിഷമം വരും. അനുമോൾ പറയുന്നുണ്ട്, നീ അങ്ങനെ കളിയാക്കി പറഞ്ഞത് പുള്ളിക്ക് വിഷമമായിട്ടുണ്ട്. രന പറയാണ്, ഞാൻ അതത്ര സീരിയസ് ആയിട്ടല്ല പറഞ്ഞത്, ഞാൻ തമാശയായിട്ടാണ് പറഞ്ഞത്. രന വീണ്ടും ചോദിക്കുകയാണ്, സർക്കാസം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ.